മുതലാളി ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. ഈ ഒരു അവസ്ഥയിൽ ഏത് ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിലും വിഷമിക്കും, ഇല്ലേ?
മോനെ നന്ദ, നിനക്ക് സുനന്ദയെ ഒരുപാട് ഇഷ്ടമാണെന്ന് ഈ അമ്മാവനറിയാം. ഒരിക്കൽ അവൾ നിന്നെ വിഡ്ഢിയാക്കി, എന്നിട്ടും എല്ലാം മറന്നു നീ ഞങ്ങളുടെ കൂടെ നിന്നു. നിന്റെ വലിയ മനസ്സ് കാണാൻ അവക്ക് കണ്ണില്ലാതെ പോയി. അതിന് അവക്ക് ദൈവം കൊടുത്ത ശിക്ഷയാടാ ഇത്. എന്നെ നാണം കെടുത്തുവെന്നും എന്റെ മകള് കെട്ടാച്ചരക്കായി നിന്ന് മുരടിച്ചു പോകുന്നു അവൻ പറഞ്ഞപ്പോ എന്റെ ചങ്ക് തകർന്നു പോയടാ. അതുകൊണ്ട് നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ അവിടെ വിവാഹം നടക്കണം.
അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്?
സുനന്ദയെ ഇപ്പോഴും നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവളുടെ കഴുത്തിൽ നീ തന്നെ താലി കെട്ടണം.
വേണ്ട അമ്മാവ, സുനന്ദയ്ക്ക് ഇഷ്ടമില്ലാത്ത ഈ ബന്ധത്തിന് അവളെ ഒരിക്കലും നിർബന്ധിക്കുന്നത് ശരിയല്ല. അങ്ങനെയുള്ള ജീവിതത്തിൽ സന്തോഷം അഭിനയിക്കാനേ കഴിയൂ, ആത്മാർത്ഥത ഉണ്ടാവില്ല.
നിലനിൽപ്പിന് വേണ്ടി പലരോടും പല കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരുടെയും മുമ്പിൽ തലകുലിക്കാത്തവനാടാ നിന്റെ അമ്മാവൻ. ആ, ഞാൻ നിന്റെ കാല് പിടിക്കാം, എന്റെ മകൾക്ക് വേണ്ടി.
അയ്യോ അമ്മാവ.
അച്ഛാ, അച്ഛൻ പറഞ്ഞത് ശരിയാ. ദൈവം എനിക്ക് തന്ന ശിക്ഷയാണിതൊക്കെ. നന്ദേട്ട, നന്ദേട്ടൻ എന്നോട് വെറുപ്പില്ലെങ്കിൽ ഈ വിവാഹത്തിന് സമ്മതിക്കണം. ഞാനിത് പറയുന്നത് സന്തോഷം അഭിനയിക്കാനല്ല, ആത്മാർത്ഥമായിട്ട് ജീവിക്കാൻ തന്നെയാ.
അയ്യോ സാർ, ബാർ അടച്ചു.
അടച്ചോ?
ആ,
അതെന്ത് പണിയാ അത്? മണി പത്തരയല്ലേ ഉള്ളൂ, അപ്പോഴേക്കും അടച്ചോ?
ഇപ്പൊ പത്തരയ്ക്ക് മുമ്പ് അടയ്ക്കണമെന്നാ നിയമം.
അതെവിടത്തെ ഏമാടോ അത്? വെളിയിടോ തന്റെ മുതലാളി അനിൽ മേനനെ.
മുതലാളി സ്ഥലത്തില്ല.
ഛേ, ഇല്ലേ? സിംഗപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങി ഒരു ഫുള്ള് മേടിക്കാന്ന് വിചാരിച്ചിട്ട് അത് നടന്നില്ല. ഫ്ലൈറ്റിൽ വെച്ച് അടുത്തിരുന്നൊരു മദാമ്മയുടെ ഓസ് ഒരു നാലെണ്ണം വീശി. അത് ഓൺ the rocks. എവിടേക്കാൻ സ്വന്തം നാട്ടിലിറങ്ങി കോട്ട തേക്കാൻ ഒരു അഞ്ചാറെണ്ണം കൂടി വീശാന്ന് വിചാരിച്ചപ്പം ഇങ്ങനത്തെ റൂൾസ് ഒക്കെ വന്നാ എന്നെ പോലുള്ള പാവം മദ്യപാനികൾ വിഷമിച്ചു പോവല്ലോ ആശാനെ. ഏ സുമുഖ സുമുഖ ഇവിടെ വാടാ കള്ളൂടിയ.
ഡോക്ടർ അറിഞ്ഞില്ലേ, എല്ലാം കഴിഞ്ഞു ഡോക്ടർ.
എന്ത് അത് തന്നെയാടാ ഞാനും പറയണ. ഞാൻ വന്നപ്പോഴേക്ക് എല്ലാം കഴിഞ്ഞു പോയി.
അതല്ല, നമ്മുടെ ഹരിയുടെ കാര്യം, അവൻ നമ്മളെയൊക്കെ വിട്ടു പൊക്കോണ്ടിരിക്കുക.
പിന്നെ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷ പറയടാ.
എല്ലാം ഞാൻ പറയാം ഡോക്ടർ, എന്റെ കൂടെ വീട്ടിലേക്ക് വാ.
ഹരി,
ആ സാറോ, സാറ് പോയില്ലേ? നാളെ കല്യാണമൊക്കെ ആയിട്ട് പുതുമണവാളിന് ഇടക്കിടന്ന് കറങ്ങാണോ? ഏ
അവരെല്ലാവരും പുറപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ പോകുന്നതിന് മുമ്പ് എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി. ജീവിതത്തിൽ വിവാഹമേ വേണ്ടാന്ന് തീരുമാനിച്ചിരുന്ന എനിക്ക് ഒരു വഴിത്തിരിവുണ്ടാക്കി തന്ന നീയാണ്. ആ നിന്നോടൊരു വാക്ക് പറയാതെ ഞാൻ എങ്ങനെയാടാ?
എന്താടാ ഹരികൃഷ്ണ, നിനക്ക് എന്ത് പറ്റിയടാ?
ഡോക്ടറാ.
നീ ഇവന്റെ എക്സ്റേയും പ്രിസ്ക്രിപ്ഷൻ എടുത്തോണ്ട് വന്നേ.
ഓ,
ഇതിങ്ങനെ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഒരു മാസമായി.
ഒരു മാസമായോ?
ആ
ഈ തലവേദന എപ്പോഴും വരാറുണ്ടോ?
ഇല്ല, ഇടയ്ക്കിടയ്ക്ക്.
എക്സ്റേ എടുത്തേ. സ്കാൻ. ഇൻഫെക്ഷനും ഇല്ല, ഒരു മാങ്ങാത്തൊലിയില്ല. പെർഫെക്റ്റ്. ഏത് ഡോക്ടറാണ് നിന്നെ പരിശോധിച്ചത്?
ഡോക്ടർ ശങ്കർ.
ശങ്കറിനെ നിനക്ക് നേരത്തെ പരിചയമുണ്ടോ?
ഇല്ല.
ഇതിലെന്തോ ചതിയുണ്ട്. പ്രിസ്ക്രിപ്ഷൻ ബെസ്റ്റ്, കൊള്ളാം.
എന്താ ഡോക്ടർ?
He's cheated.
ഏ,
മരിച്ചു പോകുമെന്ന് കരുതി സ്വയം വിവാഹം മുടക്കുക, അതിനുവേണ്ടി വൃത്തികെട്ട കളികൾ കളിക്കുക.
ഡോക്ടർ,
ഒരൊറ്റ അടിവെച്ചു തന്നാലുണ്ടല്ലോ.
അപ്പൊ പിന്നെ എന്തായിരുന്നു ഡോക്ടർ ഇവന്റെ പ്രോബ്ലം?
ഇൻടോക്സിക്കേഷൻ മെഡിസിൻസ് അവൻ എഴുതി കൊടുത്തിരിക്കുന്നു മുഴുവൻ. ഇത് കഴിച്ചാൽ ഇവൻ അസുഖം വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
അറ്റ്ലീസ്റ്റ് എന്നോടെങ്കിലും ഒരു വാക്ക് പറയാമായിരുന്നല്ലോടാ. എന്നിട്ട് മതിയായിരുന്നല്ലോ ഈ നാടകം കളി.
സുനന്ദ ഒന്നും അറിയണ്ടെന്ന് കരുതിയാ ഞാൻ എല്ലാം മറച്ചു വെച്ചത്. ഇനിയിപ്പോ എന്ത് ചെയ്യും? എനിക്ക് സുനന്ദ വേണം. ഇപ്പൊ പുറപ്പെട്ട നമുക്ക് മുഹൂർത്തത്തിന് മുമ്പ് മണ്ഡപത്തിൽ എത്തിച്ചേരാൻ പറ്റും.
വരട്ടെ, അതിനു മുമ്പ് ആ റാസ്കലിനെ നമുക്ക് പൊക്കണം. ഡോക്ടർ ശങ്കറിനെ. അവൻ എന്തിനു വേണ്ടി ഇത് ചെയ്തതെന്ന് നമുക്കൊന്നറിയണം. നായിന്റെ മോനെ, സ്വന്തം പ്രൊഫഷനോട് നീ തന്തയില്ലായ്മയിലട കാണിച്ചത്. മരിക്കാൻ മരുതെഴുതും.
ഇതെന്താണെന്ന് അറിയാമോടാ? ഇത് ചാപ്പാടടിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല.
നിന്റെ തലയിൽ ഇൻഫെക്ഷൻ വരുത്താൻ ഈ ഇടി ധാരാളം. കീറിക്കളായി ഞാൻ. പറയടാ, എന്തിനാടാ എന്നോട് ഇത് ചെയ്തത്? പറയാൻ.
എന്നെ കൊല്ലരുത്, ഞാനെല്ലാം പറയാം, പ്ലീസ്. നന്ദകുമാർ പറഞ്ഞിട്ടാ ഞാനിതെല്ലാം ചെയ്തത്, സുനന്ദ അവന് സ്വന്തമാക്കാൻ.
നീ ഇപ്പൊ തന്നെ ഞങ്ങളുടെ കൂടെ വരണം കല്യാണ മണ്ഡപത്തിലേക്ക്.
എങ്ങോട്ട്?
തെളിവ് സഹിതം കാര്യങ്ങൾ ചിലരെ ബോധിപ്പിക്കാനുണ്ട്.
എന്താ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ വരാം.
ആ
ഏ പോരാ. എക്സ്ക്യൂസ് മീ, കുട്ടി മാരീഡ് ആണോ? വേറെ കൊണ്ടല്ല, ഈ നാല് കല്യാണങ്ങളും ശരിയായി കൊടുത്ത ഞാനാ, അതുകൊണ്ട് ചോദിച്ചാ. കുട്ടിക്ക് പറ്റിയ പയ്യന്മാരും എന്റെ പക്കലുണ്ട്. ഏത് കോളേജിലാ പഠിക്കുന്നത്?
മോളെ
തള്ളയാണല്ലേ?
എടീ, സുഹാസിനിയെ ഇനിയും കണ്ടില്ലല്ലോ. ഷൂട്ടിംഗ് തീർന്നില്ലയോ ആവോ?
മുഹൂർത്തത്തിന് മുമ്പ് എത്തിച്ചോളാന്ന് ഡയറക്ടർ വാക്ക് പറഞ്ഞാണല്ലോ.
ഷോ, മൊബൈലിലാണെ വിളിച്ചിട്ട് കിട്ടണമില്ല.
അച്ഛാ, സത്യവൻ ചേട്ടൻ വരുമോ ഇപ്പോ?
ഷോ, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാതെ ഇതൊക്കെ എവിടെ പോയി കിടക്കുക?
എവിടെയെങ്കിലും ഒരു ബാർ കണ്ടവൻ നിർത്തണേ. ഇന്നലത്തെ കെട്ട് വിട്ടു.
ഇന്നത്തെ കെട്ട് നടക്കുമെന്നാ ഞങ്ങളുടെ ടെൻഷൻ.
ഓ, ഒന്ന് വേഗം വണ്ടി വിടും.
ചേച്ചി നേരത്തെ വന്നല്ലേ?
ചെല്ലപ്പാ, അടുക്കള ഭാഗത്തേക്ക് ചെല്ലപ്പാ. ഉണ്ണിയണ്ണ വന്ന്, ഉണ്ണിയണ്ണ.
എടോ, ആ സത്യവാനെ കാണുന്നില്ലല്ലോ. മുഹൂർത്തത്തിന് സമയമായി. ഇനിയിപ്പോ എന്ത് ചെയ്യും?
സാർ വിഷമിക്കണ്ട, ഒന്ന് അമർത്തി മൂളിയാ മതി. അഞ്ച് മിനിറ്റിനകം നല്ല മണിമണി പോലത്തെ ചെറുക്കനെ ഞാൻ കൊണ്ടുവരും. പക്ഷെ എനിക്കെന്ത് തരും?
എന്നാ ഇത് വെച്ചോ.
സോറി, എന്നാ പിന്നെ കുറച്ച് റിലാക്സ്
സാരമില്ല. ചെയ്തോട്ടെ.
ദേ സുഹാസിനിയുടെ വണ്ടിയല്ലേ പോകുന്നത്?
സുഹാസിനിയെ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ കഴിഞ്ഞാൽ സംഗതി എളുപ്പമായി. ഉണ്ണികൃഷ്ണ, വണ്ടി ഓവർടേക്ക്. സുഹാസിനി, ഒരു നിമിഷം പുറത്തേക്ക് വന്നേ.
അച്ഛാ അച്ഛാ, സത്യവൻ ചേട്ടൻ വരാതെ എന്റെ കല്യാണം മുടങ്ങുമെന്തോ?
അതേ മുതലാളി, എനിക്കൊരു സംശയം, ഇനി വല്ല കാറപകടത്തിൽപ്പെട്ട് തട്ടിപ്പോയി കാണും.
എന്റെ മോളിങ്ങനെ നിലവിളിക്കാതെ. അഥവാ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അവൻ നമ്മളെ വിളിച്ചറിയിച്ചേനെ.
എനിക്കത്രയും പോയില്ല.
വേണമെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം. കുട്ടിക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ ഒരു ലൈഫ് തരാം. പോയി.
ഇനി എന്തായാലും നമ്മളെല്ലാവരും കൂടി ചേർന്ന് സുനന്ദയെ ഹരിയുടെ കയ്യിൽ ഏൽപ്പിക്കണം.
അവിടെ ചെന്നാലുടൻ സുഹാസിന് തന്നെ സുനന്ദയെ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തണം.
പക്ഷെ നന്ദന്റെ തനിനിറം വെളിച്ചത്താക്കുന്നതുവരെ എല്ലാം രഹസ്യമാക്കി വെക്കണം.
ഹലോ, അതെ, ആ അച്ഛനോ? ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുക അച്ഛാ. ലൊക്കേഷനിൽ വരുന്ന വഴിയാ. ഇന്ന് രാത്രി ടെലികാസ്റ്റ് ചെയ്യേണ്ട എപ്പിസോഡ് ഷൂട്ടിംഗ് ആയിരുന്നു. അയ്യോ, ഒട്ടും സമയമില്ല. താലികെട്ട് കഴിഞ്ഞ ഉടനെ ഇങ്ങ് തിരിച്ചു പോരണം.
എന്നാ സത്യവാൻ സാർ വിട്ടു, ഞാനും സുമുഖനും അവരുടെ വണ്ടി വന്നോളാം.
അതെന്തിനാ?
രാവണന്റെ കോട്ട തകർക്കാൻ ഒരു ചെറിയ പ്ലാനിങ് കൂടി വേണ്ടി വരും.
കറക്റ്റ്.